അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കുറച്ച് ദിവസമായില്ലേ നമ്മൾ വീഡിയോ ആയിട്ട് വന്നിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് വെള്ളിയാഴ്ച തുടങ്ങാൻ പറ്റുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് കേട്ടോ. വെള്ളിയാഴ്ച തുടങ്ങി അടുത്ത വെള്ളിയാഴ്ച അവസാനിപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതായത് നമ്മൾ വെള്ളിയാഴ്ച ദിവസം ഒരു പ്രത്യേക സമയത്ത് ദുആ ചെയ്താൽ നമുക്ക് ആ ഒരു സമയത്ത് എന്തും നേടാം എന്നൊക്കെ പല വീഡിയോസിലും പല ആൾക്കാരും പറയുന്നത് നിങ്ങൾ ഒരുപാട് ആൾക്കാർ കേട്ടിട്ടുണ്ടാവും. അങ്ങനെ കേട്ടവരൊക്കെ വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ ഇപ്പം നടക്കുമോ, ഒരു വെള്ളിയാഴ്ച മുതൽ അല്ലെങ്കിൽ ഒരു വെള്ളിയാഴ്ച പ്രാർത്ഥിച്ചാൽ നമ്മുടെ വലിയ വലിയ ആഗ്രഹങ്ങളും വലിയ വലിയ മുറാദുകളൊക്കെ ഹാസിലാവുമോ എന്നൊക്കെ പല ആൾക്കാരും വിചാരിക്കുന്നുണ്ടാവും. എന്നാൽ അത് നിങ്ങളെ വെറും തെറ്റിദ്ധാരണയാണ് കേട്ടോ. അതിനെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. നമ്മുടെ എല്ലാ കാര്യത്തിലും വിജയം കൊണ്ടുവരാൻ കാര്യമായിട്ട് പറയുകയാണെങ്കിൽ കടാണ് അധിക ആൾക്കാരുടെയും വിഷമം. കടം കൊണ്ട് വലഞ്ഞവർക്കും ഈ കടം വന്നവരുടെ ഒരവസ്ഥ എന്താണെന്ന് വെച്ചാൽ ചെലവിനനുസരിച്ച് അവർക്ക് വരുമാനം ഉണ്ടായിക്കൊള്ളണം എന്നില്ല. അപ്പോഴാണല്ലോ കടം പിന്നെയും പിന്നെയും കൂടിക്കൂടി വരിക. കുറച്ച് കടമുള്ളൂന്നുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് വീട്ടിയെടുക്കാൻ പറ്റും. പക്ഷെ അതിനനുസരിച്ച് വരുമാനം വന്നില്ലെങ്കിലോ അപ്പോൾ കടം വീണ്ടും കൂടും. അങ്ങനെ കടം കൊണ്ട് വലഞ്ഞ് നടക്കുന്നവർക്ക്, അതായത് കടം കൊണ്ട് തല താഴ്ത്തി നടക്കുന്നൊക്കെ പറയില്ലേ, ആ ഒരു അവസ്ഥയിൽ കൂടി നടക്കുന്നവർക്ക് വെള്ളിയാഴ്ച ദിവസം എന്ത് ചെയ്താലാണ് ആ ഒരു പ്രശ്നം മാറിക്കിട്ടുക, ഈ ഒരു ഇടങ്ങേറും ഈ ഒരു പ്രതിസന്ധിയൊക്കെ മാറിക്കിട്ടണമെങ്കിൽ വെള്ളിയാഴ്ച എന്ത് ചെയ്യണം എന്നാണ് ഇന്ന് പറയാൻ പോണത്. ഈ ഒരു കാര്യം വെള്ളിയാഴ്ച ദിവസം ഓതൽ സുന്നത്തുള്ളൊരു കാര്യം കൂടിയാണ് കേട്ടോ. അതായത് ഇത് ചെയ്താൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും വിജയിക്കുകയും ചെയ്യും. അതുപോലെ വെള്ളിയാഴ്ച ദിവസത്തിൽ ഈ ഒരു കാര്യം ഓതൽ സുന്നത്തുള്ളൊരു കാര്യം കൂടിയാണ്. അതായത് സൂറത്തുൽ കഹ്ഫ് വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ കഹ്ഫ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് ഇരുലോകത്ത് നമുക്ക് ഉപകാരപ്പെടുന്നൊരു കാര്യമാണെന്നും ഞാൻ നിങ്ങൾക്ക് പറയേണ്ട ഒരു കാര്യമില്ല. ഇരുലോകത്ത് നമുക്കത് ഒരു സമ്പാദ്യം തന്നെയാണ് കേട്ടോ. കഹ്ഫ് സൂറത്ത് നമ്മൾ വെള്ളിയാഴ്ച ഓതുകയാണെന്നുണ്ടെങ്കിൽ കഹ്ഫ് സൂറത്തിൻ്റെ മഹത്വം കൊണ്ടും വെള്ളിയാഴ്ചയുടെ മഹത്വം കൊണ്ടും പിന്നെ നമ്മുടെ ആത്മാർത്ഥമായിട്ടുള്ള ദുആ, ഈ മൂന്ന് കാര്യങ്ങളും കൂടി ചേരുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യം ഒരിക്കലും നടക്കാതിരിക്കൂല. നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യം ഒരിക്കലും പാഴായി പോകൂല. അത് ഞങ്ങൾക്ക് ഉറപ്പ് തരാം. കാരണം അത്രയും പവർഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണത്. ഉത്തരം കിട്ടും എന്നുള്ള കാര്യത്തിൽ അത്രയും ഉറപ്പാണ്. ഇനിയിപ്പോൾ നമ്മളെ എല്ലാ കാര്യങ്ങളും നടക്കും, നമ്മളെ കടങ്ങളൊക്കെ വീടും എന്നല്ലാതെ വേറെ എന്തൊക്കെ നേട്ടങ്ങളാണ് വെള്ളിയാഴ്ച ദിവസം കഹ്ഫ് സൂറത്ത് ഓതിയാ കിട്ടുന്നത് നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം, നമ്മുടെ സമ്പത്തിൽ വർധനവുണ്ടാകും. ഇതൊന്നും ഞാനോ നിങ്ങളോ പറയുന്ന കാര്യങ്ങളല്ല കേട്ടോ, അതാണ് ഇത്രയും ഉറപ്പ് പറയുന്നത്. നമ്മുടെ സമ്പത്തിൽ വർധനവുണ്ടാകും. അപ്പം തന്നെ നമ്മുടെ കടം വീടാനുള്ളൊരു വഴിയാകുമല്ലോ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, പിശാച് നമ്മുടെ വീട്ടിലേക്ക് അടുക്കൂല. ശൈത്വാൻ്റെ ഉപദ്രവം കൊണ്ട് വലഞ്ഞു നിൽക്കുന്നവരാവും ഒരുപാട് ആൾക്കാർ. കയ്യിലേക്ക് വരുന്ന പൈസ ഒക്കെ പൈശാചികപരമായിട്ടുള്ള കാര്യങ്ങളുകൊണ്ട് മുടങ്ങിപ്പോകുന്നതും ചെലവായി പോകുന്നതൊക്കെ പലർക്കും അനുഭവം ഉണ്ടാകും. പിന്നെ നമ്മൾ ഒരു വെള്ളിയാഴ്ച ഈ ഒരു കാര്യം, അതായത് സൂറത്തുൽ കഹ്ഫ് ഓതിയാൽ നമ്മുടെ അടുത്ത വെള്ളിയാഴ്ച വരെയുള്ള പാപമോചനത്തിനുള്ള ഒരു കാരണമായി തീരുന്നു. അത്രയും വലിയ ഒരു കാര്യമാണിത്. ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ അതിനെത്രത്തോളം ശക്തി ഉണ്ടാവുമെന്ന്. മാത്രമല്ല ഈ ഒരു സൂറത്ത് ഓതുന്നവർക്ക് 70,000, ഒന്നും രണ്ടൊന്നല്ല കേട്ടോ, 70,000 മലക്കുകൾ നമുക്ക് വേണ്ടി പൊറുക്കലിനെ തേടും എന്നാണ്. പിന്നെ നമുക്ക് മാരക രോഗങ്ങളിൽ നിന്നും രക്ഷ നേടും. എന്തുണ്ടായിട്ടും കാര്യമില്ലല്ലോ, നമുക്ക് ആരോഗ്യമില്ലെങ്കിൽ പിന്നെ എന്തിനെങ്കിലും പറ്റുമോ? അപ്പോൾ നമുക്ക് മാരക രോഗങ്ങളിൽ നിന്നും രക്ഷ നേടാനും ഈ ഒരു അത്ഭുത സൂറത്ത് നമ്മളെ സഹായിക്കും. നമ്മൾ ഈ സൂറത്ത് ഓതി ഇത് തുടർന്ന് തുടർന്ന് ഓതുകയാണെന്നുണ്ടെങ്കിൽ അന്ത്യനാളിൽ നമുക്ക് ഈ ഒരു സൂറത്ത് പ്രകാശമായിട്ട് നമ്മുടെ അടുത്തേക്ക് വരുന്നതാണ്. അതുപോലെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഒരു പരിഹാര മാർഗം തന്നെയാണ് കഹ്ഫ് സൂറത്ത്. ഇതൊക്കെ പലർക്കും അറിയുന്നത് തന്നെയാവും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഈ ഒരു സൂറത്ത് ഓതുന്നവർക്ക് തീർച്ചയായിട്ടും സുഖജീവിതം തന്നെയായിരിക്കും. ഈ സുഖജീവിതം എന്നുള്ളത് കൊണ്ട് അർത്ഥാക്കുന്നത് വലിയ കാറും ബംഗ്ലാവും എന്നുള്ള മാത്രമല്ല കേട്ടോ. സുഖജീവിതം എന്ന് പറയുന്നത് മനസ്സമാധാനമുള്ള ഒരു ജീവിതവും സുഖജീവിതമാണല്ലോ. മാനസികപരമായിട്ട് നമുക്കുള്ള സുഖം നമ്മുടെ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ടൊരു ഭാഗം തന്നെയാണ്. അപ്പോൾ ഈ ഒരു കഹ്ഫ് സൂറത്ത് കടം വീടാനുള്ള ഏറ്റവും വലിയൊരു മാർഗം തന്നെയാണ്. അപ്പോൾ ഇനി വെള്ളിയാഴ്ച വെറുതെ പാഴാക്കി കളയണ്ട. ഇനിയിപ്പോൾ വെള്ളിയാഴ്ച ഏത് സമയത്ത് ഓതണം എന്ന് ചിലർക്കൊക്കെ ഇപ്പോൾ സംശയം ഉണ്ടാവും. അത് ഞാൻ വഴിയെ പറയാം കേട്ടോ. ഇതെങ്ങനെയാണ് നമ്മുടെ കറക്റ്റ് രീതിയിൽ ഓതേണ്ടതെന്ന് വെച്ചാൽ, വെള്ളിയാഴ്ച ദിവസം സുബഹി നിസ്കാരത്തിന് ശേഷം സൂറത്തുൽ കഹ്ഫ് നമ്മൾ ഒരു വട്ടം, ഒരൊറ്റ വട്ടം ഓതുക. ഇനി ഈ ഒരു ഒറ്റ വട്ടം ഓതല് അടുത്ത വെള്ളിയാഴ്ച വരെ തുടരണം. അതായത് ഒരു വെള്ളിയാഴ്ച തുടങ്ങി സുബഹിക്ക് ശേഷം തുടങ്ങി അടുത്ത വെള്ളിയാഴ്ച സുബഹിക്ക് ശേഷം വരെ നമ്മൾ ഓരോ ദിവസങ്ങളിലും ഓരോ പ്രാവശ്യം വീതം ഓതി ഓതി വരിക. അങ്ങനെ നമ്മൾ ടോട്ടൽ പറയുമ്പം 8 ദിവസം നമ്മളിതുപോലെ ചെയ്യണം.
ഇനിയിപ്പോൾ അങ്ങനെ നമ്മൾ സാമ്പത്തിക ബുദ്ധിമുട്ട് അതുകൊണ്ടൊന്നും മാറിയില്ല, നമ്മളെ റബ്ബ് വീണ്ടും പരീക്ഷിക്കുകയാണ്, നമ്മൾ ഞങ്ങളൊന്നും വീടുന്നില്ല നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ വീണ്ടും ഒരു പ്രാവശ്യം കൂടി ഇതേ രീതിയിലൊന്ന് ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഒരു ഉത്തരം കിട്ടുമെന്ന കാര്യത്തിൽ ഉറപ്പുള്ളൊരു കാര്യമാണ് കേട്ടോ അത്. പിന്നെ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കണം, മുടങ്ങാതെ ചെയ്യണം കേട്ടോ. ഓരോ ദിവസവും ഈ പറഞ്ഞ 8 ദിവസവും മുടങ്ങാതെ ഓരോ ദിവസവും ഇത് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസ് കേൾക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ചാനലിൻ്റെ ഒപ്പം നിങ്ങൾക്കും കൂടാം. ഇസ്ലാമികപരമായിട്ടുള്ള അറിവിലൂടെ ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവരും അസ്സലാമു അലൈക്കും.